നമസ്കാരം. പാലക്കാട് എലപ്പുള്ളിയിലെ നിർദ്ദിഷ്ട ബ്രൂവറിയുടെ കാര്യത്തിൽ നിലപാടെടുക്കാത്തതിനാൽ ജനതാദളിനും മാത്യു ടി വിഭാഗത്തിൽ അസംതൃപ്തി. മന്ത്രി K കൃഷ്ണൻകുട്ടിയെ പിൻവലിക്കണമെന്നാണ് ആവശ്യം. മന്ത്രിസഭയിൽ ഇത്തരമൊരു നിർദ്ദേശം എത്തിയിട്ടും പാർട്ടിയെ അറിയിച്ചില്ല എന്നതാണ് കൃഷ്ണൻകുട്ടിക്കെതിരായ പ്രധാന ആരോപണം. ബ്രൂവറിയെ മന്ത്രി പിന്തുണച്ചത് ശരിയായില്ലെന്നാണ് ആക്ഷേപം. പെരുമാട്ടി പഞ്ചായത്തിൽ കൊക്കക്കോള ഫാക്ടറി അനുവദിച്ചപ്പോൾ അതിനെതിരെ സമരം നയിച്ച പാർട്ടി ഇക്കാര്യം ഗൗരവത്തോടെ ചർച്ച പോലും ചെയ്തില്ലെന്നും അമർഷമാണ് പാർട്ടിയിൽ. വിഷയത്തിൽ mathew t thomas എടുക്കുന്ന നിലപാട് നിർണായകമാകും. കൃഷ്ണൻകുട്ടിയെ mathew t thomas പിന്തുണയ്ക്കുമെന്നാണ് സൂചന. കൃഷ്ണൻകുട്ടിക്കെതിരെ ഒരു വിഭാഗം ജില്ലാ പ്രസിഡന്റുമാർ സംസ്ഥാന പ്രസിഡന്റ് മാത്യു ടി തോമസിന് കത്ത് നൽകിയിട്ടുണ്ട്. മന്ത്രിസഭയിലെ പാർട്ടി നോമിനിയായ K Krishnankutty ഇക്കാര്യത്തിൽ ശക്തമായ നിലപാടെടുത്തില്ലെന്ന പരാതിയാണ് ഒരു വിഭാഗം നേതാക്കൾ പങ്കുവയ്ക്കുന്നത്. പാർട്ടി സംസ്ഥാന ഭാരവാഹികളുടെയും ജില്ലാ പ്രസിഡന്റുമാരുടെയും യോഗം ചേരുന്നുണ്ട്. കഴിഞ്ഞ ജൂണിന് ശേഷം നടക്കുന്ന പാർട്ടിയുടെ ആദ്യ നേതൃയോഗമാണിത്. HD ദേവഗൌഡയുമായുള്ള ബന്ധം വിച്ഛേദിച്ച ശേഷം പുതിയ പാർട്ടി രൂപീകരിക്കുമെന്ന് അന്ന് പ്രഖ്യാപിച്ചെങ്കിലും അതിന്റെ നടപടിക്രമങ്ങൾ എങ്ങും എത്തിയിരുന്നില്ല. അതിന്റെ അമർഷവും യോഗത്തിൽ ഉയരും. വിഷയത്തിൽ കൃഷ്ണൻകുട്ടി എടുക്കുന്ന നിലപാട് നിർണായകമാണ്. ബ്രൂവറിയിൽ CPI എതിരഭിപ്രായത്തിലാണ്. പിന്നാലെയാണ് ഇടതുമുന്നണിയിലെ മറ്റൊരു പാർട്ടിയിലും അമർഷമുയരുന്നത്. ജനതാദളിലെ സംഘടനാ പ്രശ്നങ്ങളെ ഈ വിവാദം പുതിയ തലത്തിലെത്തിക്കും. കേരളത്തിൽ ഈ janadadal പിരിയാൻ പോലും സാധ്യതയുമുണ്ട്. കേരളത്തിലെ ജനതാദളിനെ മാത്യു ടി വിഭാഗം എന്ന് വിളിക്കാറുണ്ടെങ്കിലും സാങ്കേതികമായി പുതിയ പാർട്ടി ഉണ്ടായിട്ടില്ല. പേരോ കൊടിയോ ചിഹ്നമോ ഇല്ലാതെ എങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമെന്ന് ചോദിച്ച് കേരള janadadal സംസ്ഥാന പ്രസിഡന്റ് മാത്യു ടി തോമസിന് പാർട്ടിയുടെ മുതിർന്ന നേതാവായ ജോസ് തെറ്റയിൽ കത്തു നൽകിയത് മാസങ്ങൾക്ക് മുൻപാണ്. BJPയുമായി janadadal എസ് സഖ്യത്തിലായതോടെ ബന്ധം വിച്ഛേദിച്ചെന്ന് അവകാശപ്പെട്ട ശേഷം പുതിയ പാർട്ടിയായി മാറാതെ സംസ്ഥാന നേതൃത്വം ഉരുണ്ട് കളിക്കുന്നതിൽ പാർട്ടിയിലെ ഒരു വിഭാഗത്തിനുള്ള ശക്തമായ എതിർപ്പായിരുന്നു ഈ കത്തിന് പിന്നിൽ. രാഷ്ട്രീയ പാർട്ടി എന്ന് നാം അവകാശപ്പെടുന്ന സംഘടനയുടെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ചുള്ള ആശങ്കകൾ പങ്കുവയ്ക്കാനാണിത് കുറിക്കുന്നതെന്ന ആമുഖത്തോടെയാണ് കത്ത്. ഒരു വർഷമായി സ്വന്തമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്താനായിട്ടില്ല. ഇതിനിടയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പും ഉപതെരഞ്ഞെടുപ്പുകളും നടന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. എന്നിട്ടും നേതൃയോഗം പോലും ചേരാതെ പോകുന്നത് പാർട്ടിക്ക് ആരോഗ്യകരമല്ല. ഭൂരിപക്ഷം സംസ്ഥാന ഭാരവാഹികളും ഈ ആവശ്യം ഉന്നയിച്ച മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇക്കാര്യത്തിൽ നടപടിയില്ല. ഈ അനിശ്ചിതാവസ്ഥ മൂലം പാർട്ടിയിൽ കൊഴിഞ്ഞുപോക്ക് ശക്തമാണ്. ഈ അവസ്ഥ കാണാതെ പോകുന്നത് ആത്മഹത്യാപരമായിരിക്കുമെന്നും ജോസ് തെറ്റയിൽ മുന്നറിയിപ്പ് നൽകിയത് ഇങ്ങനെയായിരുന്നു. അതിനുശേഷവും കാര്യങ്ങൾ വ്യക്തത വന്നിരുന്നില്ല. ഗൗഡയുമായുള്ള ബന്ധം വിച്ഛേദിച്ചെന്ന് പ്രഖ്യാപിച്ചെങ്കിലും സാങ്കേതികമായി BJPക്കൊപ്പമുള്ള പാർട്ടിയുടെ MLA-മാരാണ് മാത്യു ടി തോമസും മന്ത്രി K കൃഷ്ണൻകുട്ടിയും തുടരുന്നത്. പുതിയ പാർട്ടി രൂപീകരണത്തിനോ ലയനത്തിനോ നേതൃത്വം മുൻകൈയെടുക്കുന്നില്ലെന്നായിരുന്നു പരാതി. കൂറുമാറ്റ നിരോധന നിയമത്തിൽ തട്ടി MLA പദവി നഷ്ടപ്പെടാതിരിക്കാനാണ് ഇരുവരും ഈ ഒളിച്ചുകളി നടത്തുന്നതെന്ന പാർട്ടിക്കുള്ളിലെ അമർഷമാണ് ജോസ് തെറ്റയിലിന്റെ കത്തിലൂടെ പുറത്തുവന്നത്. അതിന് പുതിയ തലം വരികയാണ് ബ്രൂവറി വിഷയത്തിലെ എതിർസ്വരങ്ങളിലൂടെ. ബ്രൂവറിയെ ജോസ് തെറ്റയിലും കൂട്ടരും എതിർക്കാനാണ് സാധ്യത. ബ്രൂവറി വിവാദത്തിൽ സെക്രട്ടറി തല ചർച്ചയിൽ CPI കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ തീരുമാനിച്ച CPIM ശ്രമിക്കുന്നതിനിടെയാണ് janadadalിലും പടപ്പുറപ്പാട്. ഭൂഗർഭജലം ഉപയോഗിക്കില്ലെന്ന് കമ്പനി ഉറപ്പു നൽകിയതായി CPI അറിയിക്കാനാണ് CPMന്റെ നീക്കം. പാലക്കാട് കഞ്ചിക്കോട് എലപ്പുള്ളിയിൽ ബ്രൂവറി അനുവദിച്ചതിനെതിരെ വലിയ വിമർശനങ്ങളാണ് CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ ഉയർന്നത്. കുടിവെള്ള പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിച്ചു മാത്രമേ പദ്ധതി നടപ്പാക്കാവൂ എന്നാണ് CPI നിലപാട്. കുടിവെള്ളക്ഷാമം രൂക്ഷമാകുമെന്ന പാലക്കാട് ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട് സംസ്ഥാന നേതൃത്വം അംഗീകരിക്കുകയും ചെയ്തിരുന്നു.